അതായത് സ്റ്റാർട്ടിങ് അമ്പതിനായിരം തൊട്ട് ഒരു ലക്ഷം വരെ പശുവുണ്ട്.
ഈ ഈ പശുവൊക്കെ ഇത് എത്രാമത്തെ പ്രസവം?
ആ പശു ഒരു അറുപത് രൂപ കൊടുക്കും.
ആ
ഈ ഫാമിലൊക്കെ പോയി ചിലപ്പോൾ നമ്മൾ മേടിച്ചാൽ ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. അതിന് കുറ്റം പറയല്ലതും പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർക്ക് നല്ലത് വന്നിട്ട് പിന്നെ കച്ചവടം ചെയ്തിട്ട് ഒന്ന് രണ്ടും മറ്റേ മിസ്സായി പാല് കുറവും വന്നിട്ടുണ്ട്.
ആ ആ ആ അതെ അല്ലേ,
അതിനുള്ള വേണ്ടി സഹായം ഞാൻ ചെയ്തിട്ടും കൊടുത്തിട്ടുണ്ട്.
മേടിക്കും.
ഞാൻ വീടുകളിൽ പോയിട്ടേ മേടിക്കുള്ളൂ.
അതെ,
ആ ഫാമുകളിൽ പോയൊന്നും മേടിക്കില്ല.
മേടിക്കത്തില്ല.
അതായത് ഞാൻ എപ്പോഴും വീടുകളിൽ പോയിട്ട് മേടിക്കുമ്പോൾ അവർ പാലുകളുടെ കണക്ക് പറയും.
ആ,
ഒന്നാമത് ഈ കറവ് കച്ചവടം വന്നിട്ട് പാല് പോരാ മോര് പോരാ പറഞ്ഞിട്ട് എന്തായാലും പരാതി വന്നുകൊണ്ടേയിരിക്കും.
എന്തെങ്കിലും പരാതി ഉണ്ടാവും ഉറപ്പായിട്ട്. ഇത് രണ്ടാം പ്രസവത്തിലുള്ള പശു അല്ലേ?
ആ രണ്ടാം പ്രസവം.
പശു നല്ല ഹെവി പശു കേട്ടോ, ഭയങ്കര ഭയങ്കര ഹെവി പശു, നല്ല ഹെവി കൃഷ്ണഗിരി പശുക്കൾ.
ആ പശു ദേഹബലമില്ല. ആ
ഈ പശുക്കളെ വാങ്ങാനായിട്ട് നമ്മൾ തമിഴ്നാട്ടിലെങ്ങും പോകണ്ട. ചേട്ടാ പേരെങ്ങനെയാണ്?
മുരുകൻ, പാലക്കാട് ചിറ്റൂര് തത്തമംഗലം.
മുരുകൻ. നമ്മുടെ സ്ഥലം എവിടെയാണ്? പാലക്കാട് എവിടെയാണ്? തത്തമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് ചേട്ടാ ഒന്നും രണ്ട് പശുക്കളല്ല, ഒരുപാട് പശുക്കൾ ചേട്ടൻ്റെ കൈവശമുണ്ട്. എത്ര പശുക്കളുണ്ടാവും ചേട്ടാ ഒരേ സമയം നമ്മൾ
എൻ്റെ കയ്യിൽ എപ്പോഴും പത്ത് പന്ത്രണ്ടെണ്ണവും എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും ഉണ്ട്? ഈ
ഞാൻ വരുന്ന വീട്ടിലേക്ക് പശു വരുന്ന സമയത്തേ വീഡിയോ എടുക്കുള്ളൂ.
അതെ അല്ലേ,
ഇല്ല കാരണം ഞാൻ വീഡിയോ എടുക്കില്ല.
അത് നമ്മുടെ കയ്യിൽ പശുവിനെ നിർത്തിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
ആ വീഡിയോ എടുക്കണത്. അതായത് സ്റ്റാർട്ടിങ് അമ്പതിനായിരം തൊട്ട് ഒരു ലക്ഷം വരെ പശുവുണ്ട്.
ഒരു ലക്ഷം രൂപ വരെയുള്ള പശുക്കൾ.
ഒരു ലക്ഷം വരെ പശുവുണ്ട്.
അതായത് ഈ പൊതുവെ ആൾക്കാർ ഈ പറയുന്ന കസ്റ്റമർ പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട് മുപ്പത്തയ്യായിരത്തിനും ഇരുപത്തയ്യായിരത്തിനും ഒക്കെ ആടിൻ്റെ വിലയ്ക്കൊക്കെ പശു ഉണ്ടെന്ന് പറയുന്ന പോലല്ല
അതൊക്കെ ചുമ്മാ പറയാ. അതൊക്കെ വെറുതെ പാല് അത്ര കടിക്കും ഇത്ര കടിക്കും, കച്ചവടം കടിക്കാൻ വേണ്ടിയിട്ട് പറയാ.
നമ്മുടെ ഈ ഒരു ഈ അതെ ഈ ഒരു വലിയ പശു, അപ്പോൾ അത്യാവശ്യം നല്ല സൈസിലുള്ള ഒരു പശു, മോഴ പശു. ഇത് എത്രാമത്തെ പ്രസവത്തിലുള്ള പശുവാണ്?
ഇത് രണ്ടാം പേര്.
രണ്ടാം പേർ. ഇതിനൊക്കെ എത്ര പാല് കിട്ടുമായിരിക്കും?
പാല് അവർ ഇരുപത്തെട്ട് കടിക്കുമെന്ന് പറഞ്ഞു. ഞാൻ അത്ര പ്രതീക്ഷിക്കണില്ല.
ഇരുപത് ഇരുപത്തി ഇരുപത്തെട്ട് കിട്ടുമെന്ന് പറയുന്ന ഒരു പശുവാണ്.
ഒരു ഇരുപത്തിരണ്ട് കടിക്കും അവർ തന്നവർ.
അതിൻ്റെ തന്നവർ പറയുന്നത് ഇരുപത്തെട്ട് കിട്ടുമെന്ന്,
ഇരുപത്തെട്ട്, ഞാൻ ഒരു ഇരുപത്തിരണ്ട് കടിക്കുന്ന പ്രതീക്ഷിക്കണു.
ഇരുപത്തിരണ്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ
ഏകദേശം എന്ത് വില കൊടുക്കേണ്ടി വരുമായിരിക്കും?
ഒരു എഴുപത് രൂപ കൊടുക്കേണ്ടി വരും.
എഴുപത് രൂപ കൊടുത്താൽ മതി.
എഴുപത് രൂപ കൊടുക്കേണ്ടി വരും.
എഴുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു മുതലിന്, അതായത് നല്ല ഹെവി പശു കേട്ടോ, മോഴ കൊമ്പില്ലാത്ത പശുവാണ്.
ആ
ഈ ഈ പശുവൊക്കെ ഇത് എത്രാമത്തെ പ്രസവം?
ആ പശു ഒരു അറുപത് രൂപ കൊടുക്കും.
ആ, ഇത് എത്രാമത്തെ പ്രസവത്തിലുള്ള പശുവായിരിക്കും?
അത് മൂന്നാം പേർ പശുവാണ്.
മൂന്നാം പേർ പശുവാണ്. അത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും അത് മൂന്നാമത്തെ പശുവാണ്.
മൂന്നാം പേർ പശുവാണ്. ആ മൂന്നാം പേർ പശുവാണ്. ആ ഒരു പതിനെട്ട് ലിറ്റർ പാല് കടിക്കും, അത്ര കടിക്കുള്ളൂ.
ഇത് ഇത് എത്ര പാല് കിട്ടുമായിരിക്കും? പക്ക. ഓക്കെ. ഇത്
ഇതൊരു അടിപൊളി പശുവാണ്. ഇതും കൃഷ്ണഗിരി തന്നെ.
അത് നല്ല ഭയങ്കര വലിപ്പമുള്ള പശു, കൃഷ്ണഗിരി തന്ന പശുവാണ്.
ആ കൃഷ്ണഗിരി തന്നെ. ഇതൊരു ആ കൃഷ്ണഗിരി വാങ്ങിച്ചാണ്. ഇത് മുപ്പത് ലിറ്റർ പാല് കടിക്കുമെന്ന് പറയണവർ തന്നവർ.
ഓക്കെ, ഇരുപത്തഞ്ച് പ്രതീക്ഷിക്കാം.
ഒരു ഇരുപത്തഞ്ച് ലിറ്റർ പാല് കടിക്കും. ഇരുപത്തഞ്ച് പ്രതീക്ഷിക്കാം.
ഇതിൻ്റെ ഒരു ബ്രീഡ് ക്വാളിറ്റിയും അതിൻ്റെ സൈസും ഒക്കെ വെച്ചിട്ട് നോക്കുമ്പോഴത്തേക്കും ഒരു ഇരുപത്തഞ്ച് കിട്ടാനുള്ള മുതലുണ്ട്.
ആ നല്ല ആ ആ മോഡലുണ്ട്.
ഓക്കെ, ഇതാണ് ഇതാണെങ്കിലോ
അത് കൃഷ്ണഗിരി അല്ലാണ്. അത് നാട്ടിൽ നിന്ന് മേടിച്ചാണ്.
ഇവിടുന്ന് തന്നെ പാലക്കാട് നിന്ന് അടുത്ത പശുവാണ്.
ഇവിടുന്ന് ഇവിടുന്ന് പാലക്കാട് നിന്ന് മേടിച്ചാണ്, കറങ്ങി മേടിച്ചാണ്.
ശരി ശരി ശരി. ഇതൊക്കെ എത്ര പാല് കിട്ടുമായിരിക്കും?
ഇതൊരു പതിനെട്ട് ലിറ്റർ പാല് കടിക്കും. ആ പ്രസവിക്കാൻ പത്ത് ദിവസം പിടിക്കും.
പതിനെട്ട് ലിറ്റർ പാല് കിട്ടും പത്ത് ദിവസം.
പത്ത് ദിവസം പിടിക്കും.
ഇതോ ഇതോ പ്രസവിക്കാൻ എത്ര സമയം എടുക്കും?
ഇത് പ്രസവിക്കാൻ ഇനി ഒരാഴ്ച. ആ പത്ത് ദിവസം ഇതും പിടിക്കും.
ഒരാഴ്ച സമയം എടുക്കും. സമയമെടുക്കുമല്ലോ.
ലോഡായി വരണുള്ളൂ, മടിയായി വരണുള്ളൂ.
മടിയായി വരുന്നുള്ളൂ. ഇത് നോക്കിയാണ്ട,
ആ മടിയായി വരണുള്ളൂ.
മടിയായി വരുന്നേ ഉള്ളൂ.
ആ
നമ്മൾ സാധാരണ എവിടെ നിന്നാണ് പശുക്കളെ കൊണ്ടുവരാറുള്ളത്?
സാധാരണ ഞാൻ നാട്ടിൽ ബൈക്ക് എടുത്തിട്ട് പോയി ചിറ്റി മേടിക്കും പശുക്കൾ. ഒന്നും അറിയൊക്കെ വീട്ടിൽ കൊണ്ട് കെട്ടും.
ശരി ശരി ശരി. ആഹാ
പിന്നെ നമുക്ക് പറഞ്ഞാൽ നമ്മൾ ഈ കാല് വയ്യാത്ത കാരണം എവിടെയും വലുതായിട്ട് പോകില്ല. നമ്മൾ ആൾക്കാർ വിളിക്കും, നമ്മളെ തേടി വന്ന് വാങ്ങും.
ആ ഇപ്പം ഇപ്പം എത്ര കൊല്ലമായിട്ട് ഈ പരിപാടി ചെയ്യുന്നുണ്ട്?
പിന്നെ കൃഷ്ണഗിരി മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് കൊല്ലമായി ഈ പരിപാടി തുടങ്ങിയിട്ട്.
കൊല്ലമായിട്ട് ഈ പരിപാടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കുറേ ആൾക്കാർക്ക് നമ്മളറിയാം.
ഓ അറിയാം, ഒരുപാട് ആൾക്കാർക്ക് നമ്മളറിയാം.
അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പശു കൊടുക്കാനുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുമല്ലേ?
അതെ, ഒരുപാട് ആൾക്കാർക്ക് നല്ലത് വന്നിട്ട് പിന്നെ കച്ചവടം ചെയ്തിട്ട് ഒന്ന് രണ്ടും മറ്റേ മിസ്സായി പാല് കുറവും വന്നിട്ടുണ്ട്.
അതെ അല്ലേ?
അതിനുള്ള വേണ്ടി സഹായം ഞാൻ ചെയ്തിട്ടും കൊടുത്തിട്ടുണ്ട്.
ഓ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
ശരി ശരി ശരി. അതായത് പശു കച്ചവടം നടത്തി പാളിപ്പോയിട്ടുണ്ടോ ഒന്ന് പുള്ളി ഓപ്പണായിട്ടൊക്കെ പറഞ്ഞു കേട്ടോ. കൃഷ്ണഗിരിയിൽ നിന്ന് എത്ര പശുക്കളെ വീതമൊക്കെ ആയിരിക്കും കൊണ്ടുവരുന്നത്?
കൃഷ്ണഗിരിയിൽ നിന്ന് ചിലപ്പോൾ ഇടയ്ക്ക് ഒരു മൂന്നെണ്ണം നാലെണ്ണം വെച്ച് കൊണ്ടുവരും കൊണ്ടുവരും
കൊണ്ടുവരും. അതായത് ഈ ടൈപ്പ് നല്ല ക്വാളിറ്റിയുള്ള പശുക്കളെ നോക്കിയിട്ട്.
ആ ആ നല്ല ക്വാളിറ്റിയുള്ള കൊണ്ടുവരും. പക്ഷെ അവിടെ നിന്ന് ഒരു മൂന്നെണ്ണം കൊണ്ടുവരും, ചിലവ് ജാസ്തിയാകണമെന്ന മുതലാകില്ല.
ആ ശരി ശരി, മുതലാകത്തില്ല.
ആ
പക്ഷേ ഇപ്പം നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ ഒരാളൊരു അഞ്ചോ ആറോ പശുവിനെയൊക്കെ കൃഷ്ണഗിരി എന്നുള്ളത് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോയി മേടിച്ചു കൊടുക്കും.
ഓ നമ്മൾ പോയി മേടിച്ചു കൊടുക്കും പോയി മേടിച്ചു കൊടുക്കും.
പോയി മേടിച്ചു കൊടുക്കും. അവിടെ അത്രയും കോൺടാക്ട്സ്
അഞ്ചെണ്ണം ആറെണ്ണം മേടിക്കുമ്പോൾ നമുക്ക് ചിലവ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ പോയി കൊണ്ടുപോയി മേടിച്ചു കൊടുക്കും.
ഓ കൊണ്ടുപോയി മേടിച്ചു കൊടുക്കും.
അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു പത്ത് പശു സാധാരണഗതിയിൽ നമ്മുടെ തൊഴുത്തിലുണ്ടെന്ന് പറഞ്ഞു.
ആ
ഇതില്ല ഇപ്പം എപ്പോഴും നമ്മുടെ കാണണമെന്നില്ല. അപ്പോൾ ഒരാൾ വിളിച്ചിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ നിന്ന് പോയി മേടിച്ചു കൊടുക്കും?
അതെ. ഓ ഇവിടെ അടുത്തുള്ള തന്നെ മേടിച്ചു കൊടുക്കും.
അടുത്ത് തന്നെ ഉണ്ട് പാലക്കാട് ജില്ല, തമിഴ്നാട്ടിലോട്ടൊന്നും പോകണ്ട.
ഇവിടെ പാലക്കാട് ജില്ലയിൽ തന്നെ മേടിച്ചു കൊടുക്കും. വേറെ എവിടെയും പോണ്ട. ഏ പോണ്ട. ചിലപ്പോൾ ഇവിടുത്തെ പശുക്കൾ പറ്റിയില്ല, തമിഴ്നാട് പോകണം പറഞ്ഞാൽ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഇതൊക്കെ വേണം പറഞ്ഞാൽ ചിലപ്പോൾ തമിഴ്നാട് പോയിട്ട് തന്നെ വേണം.
ആ ഈ സ്കീമും പരിപാടികൾക്കൊക്കെ അത് ഡോക്ടർ സർട്ടിഫിക്കറ്റൊക്കെ വേണം, തമിഴ്നാട്ടിൽ പോയി മേടിക്കും.
സ്കീമിൻ്റെ പരിപാടിക്ക് ആ ഡോക്ടർ സർട്ടിഫിക്കറ്റ് വേണം പറഞ്ഞാൽ പിന്നെ തമിഴ്നാട് പോകേണ്ടി വരും പോകേണ്ടി വരും.
അവിടെ നമ്മൾ എവിടെ നിന്നൊക്കെയാണ് കൂടുതൽ പശുക്കൾ മേടിക്കണം?
അതായത് ഞാൻ മേടിക്കണത് പാലക്കാട് ജില്ലയിൽ നിന്ന്.
ആ
അവരും നാട്ടിൽ കറങ്ങി മേടിക്കുകയാണ്. അവരും എല്ലാവരും അവരും നാട്ടിൽ നിന്നൊക്കെ കറങ്ങി മേടിക്കുക തന്നെ.
ആ ശരി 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 ശരി. ഇപ്പോൾ ഈ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ പൊള്ളാച്ചി, ഉദുമൽപേട്ട ആ
ആ പൊള്ളാച്ചി, ഉടുമൽപേട്ട, ഈറോഡ്, സേലം എല്ലാ ഭാഗത്തും ഉണ്ട് പശുക്കൾ.
ആ സൈഡിൽ നിന്നുള്ള. ശരി ശരി.
ആ
ഇപ്പം നമ്മളവിടുന്ന് സാധാരണഗതി ഈ കെട്ടുതറ സെറ്റപ്പ് നിന്നാണോ മേടിക്കുന്നത് അതോ വീടുകളിലൊക്കെ പോയി മേടിക്കണം?
ഞാൻ വീടുകളിൽ പോയിട്ടേ മേടിക്കുള്ളൂ.
അതെ,
ആ ഫാമുകളിൽ പോയൊന്നും മേടിക്കില്ല.
മേടിക്കത്തില്ല.
അതായത് ഞാൻ എപ്പോഴും വീടുകളിൽ പോയിട്ട് മേടിക്കുമ്പോൾ അവർ പാലുകളുടെ കണക്ക് പറയും.
ഓ ശരി ശരി ശരി.
ഈ ഫാമിലൊക്കെ പോയി ചിലപ്പോൾ നമ്മൾ മേടിച്ചാൽ ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. അതിന് കുറ്റം പറയും എല്ലാതും പറഞ്ഞിട്ട്.
ആ ആ ആ
ചിലപ്പോൾ അവർ പറഞ്ഞ വിലയും കൊടുക്കണം.
ആ ആ
ഒന്നാമത് ഈ കറവ് കച്ചവടം വന്നിട്ട് പാല് പോരാ മോര് പോരാ പറഞ്ഞിട്ട് എന്തായാലും പരാതി വന്നുകൊണ്ടേയിരിക്കും.
എന്തെങ്കിലും പരാതി ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും.
നൂറ് ശതമാനം പരാതി വരും.
അത് പക്ഷേ ഈ വീടുകളിൽ മേടിക്കുമ്പോൾ അത്ര അത് ഇച്ചിരി കുറവായിരിക്കും,
ആ ഈ വീടുകളിൽ മേടിക്കുമ്പോൾ ഇത്തിരി ഗ്യാരണ്ടി കടിക്കും, ഇത്തിരി കുറവായിരിക്കും.
ഇച്ചിരി കുറവായിരിക്കും അല്ലേ? എന്തെങ്കിലും ഒരു തട്ടുകേട് വന്നാലും നമുക്കത് പരി പരിഹരി പരിഹരിക്കാൻ പറ്റും.
തട്ടുകേട് വന്നാലും നൂർത്താൻ പറ്റും, നമുക്ക് പരിഹരിക്കാൻ പറ്റും, നൂർത്താൻ പറ്റും.
അതെ അല്ലേ?
ആ
പശുക്കൾ നല്ല ഗംഭീര പശുക്കൾ. ഇപ്പം ഇപ്പം ഈ ആഴ്ചയിൽ ഇറക്കി നിർത്തിയേക്കുന്ന പശുക്കളാണ്. ഇത് രണ്ടാം പ്രസവത്തിലുള്ള പശു അല്ലേ?
ആ രണ്ടാം പ്രസവം.
പശു നല്ല ഹെവി പശു കേട്ടോ, ഭയങ്കര ഭയങ്കര ഹെവി പശു.
ആ പശു ദേഹബലമില്ല. ആ ദേഹബലമില്ല.
ഇത് എത്ര ദിവസത്തിനുള്ളിൽ പ്രസവിക്കും? ഇത് പത്ത് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും.
ഇതും പത്ത് ദിവസം പിടിക്കും, പത്ത് ദിവസം പിടിക്കും.
പത്ത് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും കണ്ടോ? മുഴ പശുവാണ്. കൃഷ്ണഗിരിയിൽ നിന്ന് ശരിക്കും ഇതുപോലുള്ള പശുക്കളെ കൊണ്ടുവരുമ്പോൾ ആൾക്കാർ മേടിക്കാൻ ഒരുപാട് പേരുണ്ട്.
ഓ ഇന്ന് നാളെ വീഡിയോ വിറ്റാൽ മറ്റന്നാൾ നമ്മുടെ അടുത്ത് വിളിച്ചു പറയാം, അവർ അപ്പം തന്നെ സ്പോട്ടിൽ കൊണ്ടുപോകും.
സ്പോട്ട് അതെ അല്ലേ?
പശു വിലക്കുണ്ടെങ്കിൽ അപ്പം തന്നെ കൊണ്ടുപോയി കളയും. ആ പിന്നെ നമ്മുടെ അവർ വരുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ പശു ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും.
അത്യാവശ്യം ന്യായമായിട്ടുള്ള ആ ഹാ ഹാ
പിന്നെ നമ്മുടെ പശുക്കൾ പറ്റിയില്ല പറഞ്ഞാൽ വേറെ ഭാഗത്ത് പോയി നമ്മൾ എടുത്തു കൊടുക്കും, അത്രയേ ഉള്ളൂ.
എടുത്തു കൊടുക്കും. ഓക്കെ. ആടാ
പിന്നെ ഒരു പശു മേടിക്കാൻ വരുന്നവർ ഈ ചങ്ങല, മാല, റോൾഡ് ഗോൾഡൊക്കെ പണയം വെച്ച് അയൽക്കൂട്ടത്തിൽ നിന്ന് പൈസ എടുത്ത് ചിലപ്പോൾ കെട്ട് കെട്ട് ചങ്ങലയടക്കം പണയം വെച്ചിട്ടാണ് വരുന്നത് പാവങ്ങൾ.
ആ ആ ആ ശരി, അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
കെട്ടുതാലി പണയം വെച്ചിട്ടാണ് വരുന്നത്. അപ്പം അതിനനുസരിച്ച് നമുക്ക് രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്.
ചെയ്തില്ലെങ്കിൽ ശരിയാണ്.
നമ്മൾ എന്തെങ്കിലും ചെയ്ത് കൊള്ളയടിച്ച് പറഞ്ഞാൽ ആശുപത്രി കൊണ്ട് കെട്ടേണ്ടി വരും.
അതെ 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 അതെ.
അങ്ങനത്തെ കാശൊന്നും നമുക്ക് വേണ്ട.
ഓക്കെ.
നമുക്ക് നേരെ പോ നേരെ പോ.